പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതുതായി വരുത്തിയ ചില മാറ്റങ്ങളും അറിയിപ്പുകളുമാണ് നിങ്ങളുമായി ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഒരു ദിവസം കൂടി വൈകി ഫെബ്രുവരി 7-ാം തീയതിയോടെ ആരംഭിച്ചിരുന്നു. എന്നാൽ വിതരണക്കാരുടെ സമയത്തെ തുടർന്ന് ജനുവരി മാസത്തെ റേഷൻ വിതരണം കടകളിൽ കഴിഞ്ഞ മാസം അവസാന ദിനങ്ങളിൽ ഒക്കെയാണ് എത്തിച്ചേരുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതിനാൽ തന്നെ ജനുവരി 31 കഴിഞ്ഞിട്ടും ലക്ഷക്കണക്കിന് പേർക്ക് ജനുവരി മാസത്തെ റേഷൻ കിട്ടാതെ വന്ന സാഹചര്യമുണ്ടായി. അവർക്ക് റേഷൻ ലഭിക്കുന്നതിനായി ആദ്യം ഫെബ്രുവരി 4 വരെ ജനുവരി റേഷൻ നീട്ടിയിരുന്നു. എന്നാൽ 4-ാം തീയതിക്കുള്ളിലും പരമാവധി പേർക്ക് റേഷൻ നൽകുവാൻ കഴിയില്ലെന്ന് കണ്ടതോടെ ഒരു ദിവസം കൂടി നീട്ടി ഫെബ്രുവരി 5 വരെ റേഷൻ വിതരണം നടത്തുകയാണ് ചെയ്തത്. വ്യാഴാഴ്ച ഈ മാസത്തെ റേഷൻ വിതരണ വിവരങ്ങൾ ഇ-പോസ് മെഷീനിൽ ചെക്ക് ചെയ്യുന്നതിനായൊക്കെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകൾക്കും അവധിയായിരുന്നു. സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഫെബ്രുവരി മാസത്തിൽ AY മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും പഞ്ചസാര വിതരണം ഫെബ്രുവരി മാസം മുതൽ ഉണ്ട്. 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. PHH pink card റേഷനിലെ ഓരോ അംഗങ്ങൾക്കും കിലോയ്ക്ക് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കും. ഇതിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ വരെ കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഫെബ്രുവരി മാസം 6 കിലോ വരെ കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വിതരണ സമയം തീർന്ന് ജനുവരി അവസാന ദിവസങ്ങളിലാണ് മിക്ക റേഷൻ കടകളിലും സ്റ്റോക്ക് എത്തിയത്. എന്നതിനാൽ ഫെബ്രുവരി മാസത്തിൽ ആദ്യ ദിനങ്ങളിൽ തന്നെ പല റേഷൻ കടകളിൽ നിന്നും ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരിയുടെ വിതരണവും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഭാരത് അരിക്ക് 34 രൂപയാണ് 1 കിലോഗ്രാമിന് വില. 10 കിലോയുടെ പാക്കറ്റിൽ ആക്കി ചെറു വാഹനങ്ങളിൽ ടൗണുകളിൽ എത്തിച്ചാണ് വിൽപ്പന. 10 കിലോയുടെ ഒരു പാക്കറ്റിന് 340 രൂപയാകും. ഒരാൾക്ക് പരമാവധി 2 പാക്കറ്റ് അരിയാണ് ഒരു സമയത്ത് ലഭിക്കുക. ഭാരത് അരി വാങ്ങുന്നതിന് റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. മാത്രമല്ല, റിലയൻസ് പോലുള്ള ചില ഔട്ട്ലെറ്റുകളിലൂടെയും ബ്ലിങ്കിറ്റ് പോലുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമിലൂടെയും 340 രൂപയ്ക്ക് 10 കിലോ അരിയുടെ ഭാരത് അരി ഇടയ്ക്ക് ലഭ്യമാകാറുണ്ട്. പൊതുവിപണിയിൽ അരി വില കുറയുന്നതിനായിട്ടാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി കാർഡ് ഉടമകൾക്കുള്ള സപ്ലൈകോ ഐറ്റംസിന്റെ വിൽപ്പനയും ഫെബ്രുവരിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണയുടെ വില വർധനവ് വരുത്തിയിട്ടുണ്ട്. 13 ഇനം സബ്സിഡി സാധനങ്ങളും എല്ലായിടത്തും സ്റ്റോക്കില്ലാത്തതിനാൽ സ്റ്റോക്കുള്ളവ മാത്രം വാങ്ങിക്കേണ്ടി വരും. പലരും പലയിടത്തും ഒന്നോ രണ്ടോ തരം അരിയാണുള്ളത്. കുറച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ മാത്രം 3 തരത്തിലുള്ള അരി ലഭിക്കുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും റേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്ത് അറിയിക്കുക.